അമ്മയാ ഞാൻ അവന്റെ.
ഓ ശരി.
അവന് കൊച്ചിനെ ഒന്നായ ദിവസം മുതൽ ഞാൻ കുഞ്ഞിന് പാല് കൊടുത്ത് വളർത്തിയപ്പോ അവൻ എന്നോട് എന്തെങ്കിലും ചെയ്യുമോ? ഇത് ആരാ മണ്ടിക്കൂടി വന്നേക്കുന്നു? മണ്ടിക്കൂടി എന്നാ എന്നാ ബുള്ളി ബുള്ളിയുടെ അമ്മ പോയി കഴിഞ്ഞിട്ട് ഞാൻ
ആഹാ.
കുപ്പിപ്പാല് കൊടുത്ത് വളർത്തിയത്.
ഓക്കെ, ഇതിപ്പം എത്ര വയസ്സുണ്ട് ഇവനെ?
ഇവന് ട്വന്റി സിക്സ്റ്റീനിലുണ്ടായത്, ട്വന്റി സിക്സ്റ്റീനിലുണ്ട്.
ഓക്കെ ഓക്കെ ിലുള്ള ഇപ്പോൾ ഒരു എട്ട് വയസ്സ് അടുപ്പിച്ചിട്ടുണ്ട്.
ഇത്ര എട്ട് വയസ്സ്.
ഓക്കെ, നമ്മുടെ മലബാറി മലബാറി.
മലബാറിയ മലബാറിയ എല്ലാം നാടനാ.
ഓക്കെ ഓക്കെ,
നമുക്കങ്ങനെ വലിയ കൂടിയ ഇനവും കാശ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒന്നുമില്ല.
അങ്ങനത്തെ നോർത്ത് ഇന്ത്യൻ ബ്രീഡ്സ് ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല. ഈ ക്യാരക്ടർ വൈസ് എങ്ങനെയുണ്ട് ഇവനെ?
അയ്യോ, അതാണ്ട് കണ്ടില്ലേ, ഒരു പ്രശ്നം.
ഒരു പ്രശ്നമില്ലല്ലേ?
അമ്മയാ ഞാൻ അവന്റെ.
ഓ ശരി.
അവന് കൊച്ചിനെ ഒന്നായ ദിവസം മുതൽ ഞാൻ കുഞ്ഞിന് പാല് കൊടുത്ത് വളർത്തിയപ്പോ അവൻ എന്നോട് എന്തെങ്കിലും ചെയ്യുമോ?
അല്ല, ഇതിന്റെ അമ്മയാണ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞേ?
ഇല്ലടാ, അല്ല, ഇതിന്റെ ഇതാ ക്രിസ്റ്റല്.
ആഹാ. ഓ ശരി, അതാ ക്രിസ്റ്റൽ അല്ലേ?
ആ, അപ്പൊ രണ്ടെണ്ണത്തിനെ അവന് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ക്രിസ്റ്റലിനെ, ഭയങ്കര ഫ്രണ്ട്.
ഓ ശരി ശരി. ആ. ഓ ശരി, ഓക്കെ
ഇത് ഇത് ക്രിസ്റ്റലും അത് ബുള്ളിയുമാ. ശരി, ഇതാ ക്രിസ്റ്റൽ.
ഓക്കെ, ഇതാ ക്രിസ്റ്റൽ അല്ലേ?
ആ, ഇതാ ക്രിസ്റ്റൽ, സോറി, ഇത് ബുള്ളി.
ഓക്കെ ഓക്കെ ഓക്കെ.
അവൻ എല്ലാരെയും ബുള്ളി ചെയ്യുന്നതിന് മോളിട്ട പേരാ ബുള്ളി എന്നുള്ള പേര്.
ബുള്ളി എന്നുള്ളതല്ലേ? ഓക്കെ, അതിപ്പോ എത്ര വയസ്സുണ്ട് ടീച്ചർ? അത് ഒരേ ഏജ് തന്നെയാണല്ലേ?
ആ, സെയിം ഏജാ, സെയിം ഏജാ രണ്ടുപേരും.
ഓ ശരി. ഇപ്പൊ നമ്മൾ രണ്ട് ഇവിടെ ഉള്ള രണ്ടുപേര് മുട്ടന്മാർ ഇവർ രണ്ടുപേരാ.
ആ ആ ആ
ഇപ്പൊ നമുക്ക് മറ്റുള്ള ആടിനെ ക്രോസ് ചെയ്യുന്ന ഇതുമാര് തന്നെയാണോ?
ഇവരെ ആദ്യം യൂസ് ചെയ്തു, പിന്നെ ഇൻബ്രീഡിങ് പ്രോബ്ലം അല്ലേ, അപ്പൊ പിന്നെ ഞങ്ങള് ബുദ്ധിമുട്ടായി.
ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെ ഇനിയും ബ്രീഡ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഓക്കെ
പക്ഷെ ഇപ്പൊ കുറെ ആടുകൾ ഉണ്ടായിട്ടുണ്ട് കുഞ്ഞുങ്ങള്, അത് ഇവരുടെ മക്കള് തന്നെ.
ഓക്കെ, ആണല്ലേ? ആ ഹാ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇല്ല ഇല്ല. ഇത് ഇത് തീ കത്തിക്കാനായിട്ട് ആ മഴ ആടിന്റെ കൂടെ.
ടീച്ചർ, ഇതെന്തോ സംഭവം? തീ ഇത് നമ്മുടെ ആടിന്റെ കൂടാ അല്ലേ? ഓ ശരി.
അപ്പൊ മഴക്കാലം ആവുമ്പോ തണുപ്പാവത്തില്ലേ, അപ്പൊ ഇവിടെ നല്ലപോലെ തീ കത്തിച്ച് ത്രൂ ഔട്ട് the night നമുക്ക് ഇങ്ങനെ ചൂടാ.
ഉം, ഉം. ഓ ശരി. ഉം, ഉം, ഉം. ഓക്കെ,
അപ്പൊ അവര് വോമായിട്ടിരുന്നോളൂ അങ്ങനെ ഇരിക്കാനായിട്ട്.
നിരുന്നോളൂ അല്ലേ? ഓ ശരി. ഉം, ഉം.
ഇതിപ്പോ ഒരു ഞാനൊരു സെപ്പറേറ്റ് ഏരിയ ഉണ്ടാക്കിയേക്കുവാ.
ആ ഹാ,
അത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
വേണ്ട ഈ ഒരു സെക്ഷൻ അല്ലേ?
ആ, കണ്ടില്ലേ കുഞ്ഞുങ്ങൾ കിടക്കുന്നേ?
ആ ഹാ ഹാ, കുഞ്ഞുങ്ങളടക്കുന്നല്ലേ?
ആ ആ എല്ലാം കുഞ്ഞുങ്ങളാ.
അത് പൊടിക്കുഞ്ഞുങ്ങളാണെന്നല്ലോ തീരെ.
ഒരു മാസവും രണ്ടാഴ്ചയും ആ പ്രസവത്തിന് വേണ്ടിയിട്ട് ആണ് അവർക്കപ്പം തണ ആ തണുപ്പും കൂ ആ രണ്ടുപേര് വേണ്ട വേണ്ട, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്.
ഓ ശരി. ഇത് പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ഇതല്ലേ? ഓ ശരി. ആ ഹാ. അപ്പം നല്ല തണ തണലും കാര്യങ്ങളും തണുപ്പുണ്ടല്ലേ എപ്പോഴും അല്ലേ? ഇപ്പൊ രണ്ടാട് പ്രസവിച്ച് കിടപ്പുണ്ടോ അതിനകത്ത്? രണ്ടുപേരുണ്ടല്ലേ? ആ ഹാ ആ ഹാ, കുഞ്ഞുങ്ങളുള്ള.
അപ്പൊ ഇവര് കുഞ്ഞുങ്ങളെ ഇവർ അറ്റാക്ക് ചെയ്യ, ചിലപ്പോ ഇവര് അവരെ ഒന്ന് ഇടിക്കാനൊക്കെ ചെല്ലും.
ആ, ഇടിക്കാൻ ശ്രമിക്കും.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്, ആ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്.
സെപ്പറേറ്റ് ചെയ്തേക്കുന്നല്ലേ?
അപ്പൊ കുഞ്ഞുങ്ങൾ ഹെൽപ്ലെസ് ആയിട്ട് ഓടുമല്ലോ.
ചെയ്തേക്കുന്നത്. ഓക്കെ.
ഇത് കണ്ടോ അവരുടെ സിയസ്റ്റായ ഈ സമയത്ത് അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നോക്കിക്ക് അവരുടെ ആ ആ ഷാഫ് കട്ട് ആ കണ്ടില്ലേ, അതങ്ങനെ കട്ട് ചെയ്ത്.
ഓ ശരി. ഉം. കഴിച്ചിട്ട്. ആ, ഇതെല്ലാം നമ്മുടെ ആ പറഞ്ഞ സാധനങ്ങൾ തന്നെ, വാഴയുടെ. ഓ ശരി. ഉം, ഉം, ഉം. അത് കട്ട് ചെയ്ത് അവിടെ വെച്ചേക്കുമല്ലേ?
അപ്പൊ ഇപ്പൊ ഇവരെല്ലാരും കഴിച്ച് ആ കണ്ടോ എന്ത് രസമായിട്ട് ഓരോ മരത്തിന്റെ ചുവട്ടില് കിടക്കുന്നത്.
ഓക്കെ. വിശ്രമിക്കുന്ന സമയമാണ് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം എന്ന് പറയുമ്പോഴേ തണലിൻ്റെ പോയി കിടക്കുന്നത് അല്ലേ?
അവര് എല്ലാം മലബാറിയാ.
എല്ലാം നമ്മുടെ മലബാറികൾ ആട് തന്നെ, മലബാറി ആടുകളാണല്ലേ?
ഇത് ഇത് ബ്രൗണിയാ കണ്ടോ, ബ്രൗണി ആരാ എല്ലാവർക്കും പേരുണ്ട്.
ഓ ശരി. എല്ലാത്തിനും പേരിട്ടിട്ടുണ്ടോ?
ഇത് ബ്രൗണി, അത് കൊച്ചു കാപ്പിരിന്നാ.
ആ ഹാ ആ ഹാ
അപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് പിള്ളേർ വന്ന് കാണാനായിട്ട്, അപ്പൊ അവരോട് പറഞ്ഞു അവളുടെ പേര് കൊച്ചു കാപ്പിരിയാണ്.
ആ ഹാ ഹാ ആ.
പിള്ളേർക്ക് അതൊരു വലിയ ഫാൻസി ആയിപ്പോയി കൊച്ചു കാപ്പിരി എന്നുള്ള പേരിട്ടത്.
ഓ ശരി. ഉം, ഉം.
അപ്പം ഇവളുടെ കുഞ്ഞു പിള്ളേരാ ഞങ്ങളുടെ കൊച്ചുമക്കൾ ഇടുന്ന അത് സ്നോ വൈറ്റ്, സ്നോ വൈറ്റിന്റെ കുഞ്ഞ് കണ്ടോ അവർ രണ്ടുപേരാ.
ഓ ശരി. ആ. ഓ ശരി. ആ ഹാ.
എപ്പോഴും രസം എന്തുവാണോ അമ്മയും കുഞ്ഞും കൂടെ കിടക്കുന്നത് ഭയങ്കര ഭംഗിയാ അത് കാണാനായിട്ട്.
ഉം. അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
അവരെവിടെ കിടന്നാലും അവരമ്മയും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ടാ കിടക്കുന്നത്.
ഉം, ഉം. ഇതിനകത്ത് വെച്ചേക്കുന്ന ബാക്കി മരങ്ങളൊക്കെ എന്തോ ഇതൊക്കെ?
ഇതെല്ലാം മുള്ളാത്തയാ.
മുള്ളാത്ത. ആ.
ആ, ഇത് ആ, എന്തുവാ ഇത് ഓൾ സ്പൈസ് എന്ന് പറഞ്ഞത്.
ഓക്കെ. ഉം, ഉം.
അതൊക്കെ ഇവിടെ ഞങ്ങളുടെ പുള്ളിയുടെ അമ്മ പണ്ട് മുതലേ എല്ലാ വർഷവും.
പണ്ട് കാലം തൊട്ട്. ഉം, ഉം, ഉം. ഉം, ഉം.
ഇതിപ്പം പുള്ളിയുടെ സിസ്റ്റർ നട്ടതാ.
ഉം, ഉം.
ഇത് മദ്രാസിലുണ്ടാകുന്ന ബങ്ങനപ്പള്ളി എന്നുള്ള മാങ്ങ.
മാവല്ലേ ബംഗനപ്പള്ളി.
ആ ബങ്ങനപ്പള്ളിയാ ഇത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇത് ഇത് ഇതറിയാമല്ലോ കൂവളമ.
നമ്മുടെ ഇത് അതെ. ഉം.
ഇവിടെ ഇങ്ങനെ തണലും ഇവർക്ക് നല്ലതായിട്ട് നിൽക്കുകയാണ്.
ഉം. അതെ. പിന്നെ നമ്മുടെ കമ്പിളി മേശ നാരകം.
ആ കമ്പിളി നാരങ്ങ. അപ്പൊ ഇവർക്ക് ശരിക്കും നല്ലൊരു തണലും റെസ്റ്റ് ഏരിയ ആയിട്ട്.
ഓക്കെ. തണല് കിട്ടുന്നുണ്ട്. ഉം, ഉം.
ഇപ്പൊ ആ ഷെഡിലേക്ക് പ്രസവിച്ച് കയറ്റുവാണേലും അവർക്കറിയാം നമ്മൾ അവരെ അതിനായിട്ടാണ് കയറ്റുന്നത്.
ഉം, ഉം. ഉം, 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 ഉം.
ഇവർ കിടന്ന് വിളിക്കും കേട്ടോ. രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ പ്രസവത്തിന് കരയുന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് വന്ന് അവർ നമ്മുടെ അടുക്ക വന്നിരിക്കും.
ഉം, ഉം. ഉം, ഉം. വരും. ഉം, ഉം. ഉം, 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 ഉം.
ഒരു ഈ ഇവളൊക്കെ ഇവളൊക്കെ എൻ്റെ എടുത്ത് വളർത്തിയതാണ്. അപ്പൊ എനിക്കറിയാം ഷുവറായിട്ട് അവൾക്ക് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അമ്മ സൈഡിലുണ്ട്.
ഉം, ഉം, ഉം.
പ്രസവത്തിൽ കഴിഞ്ഞാൽ ഉടനെ എല്ലാം ക്ലീൻ ചെയ്ത് കുഞ്ഞിനെയും തുടച്ച് അവൾക്ക് വെച്ച് കൊടുത്ത് അവൾക്ക് ഒരു പ്രശ്നവും വരത്തില്ല അവർക്ക്.
ഉം, ഉം. ഉം, ഉം. അതെ. എത്തില്ല.